നമസ്കാരം. Kottayam Medical College ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിച്ച സംഭവത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം തുടങ്ങും. മന്ത്രിമാരടക്കമുള്ളവർക്ക് വീഴ്ചയുണ്ടായി എന്ന ആരോപണം ശക്തമായിരിക്കവെയാണ് അന്വേഷണം തുടങ്ങുന്നത്. അപകടം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തും. അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ കളക്ടർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. രക്ഷാപ്രവർത്തനത്തിലുണ്ടായ കാലതാമസമടക്കം കളക്ടറുടെ സംഘം അന്വേഷിക്കും. അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. പോസ്റ്റ്മോർട്ടം പൂർത്തിയായ ശേഷം മൃതദേഹം ഇന്നലെ മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. രാവിലെ ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകും. കുടുംബത്തിന്റെ എല്ലാമെല്ലാമായിരുന്നു ബിന്ദു. കുടുംബനാഥയായ ഇവരുടെ വരുമാനത്തിലാണ് ആ കുടുംബം മുന്നോട്ട് പോയത്. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതന് ചില രോഗാവസ്ഥയാൽ ജോലിക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരവും കുടുംബത്തിലെ ഒരാൾക്ക് ജോലിയും നൽകണമെന്ന ആവശ്യം ശക്തമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ വീഴ്ച സംബന്ധിച്ച് കോളേജ് സൂപ്രണ്ട് ജയകുമാർ രംഗത്ത് വന്നിരുന്നു. തിരച്ചിൽ വൈകിയതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നതായും കെട്ടിടാവശിഷ്ടങ്ങളുടെ അടിയിൽ ആരുമില്ലെന്ന് മന്ത്രിമാർക്ക് വിവരം നൽകിയത് താനാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തിരച്ചിൽ വൈകിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയപ്പോൾ വിവരങ്ങൾ കൈമാറിയത് ഞാനാണ്. പ്രാഥമികമായി അവിടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ശേഷമാണ് കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടപ്പില്ല എന്ന വിവരം മന്ത്രിമാരെ അറിയിച്ചതെന്നും ജയകുമാർ പറഞ്ഞു. കെട്ടിടത്തിലെ എല്ലാ സേവനങ്ങളും നിർത്തിവെക്കാൻ കഴിയുമായിരുന്നില്ല. ശുചിമുറി ഉപയോഗിക്കാനായി ആളുകൾ കെട്ടിടം ഉപയോഗിച്ചിരുന്നു. ഇടയ്ക്ക് കെട്ടിടം പൂട്ടിയെങ്കിലും രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ വീണ്ടും തുറന്നു കൊടുക്കേണ്ടി വന്നു. കെട്ടിടത്തിൽ നിന്ന് ആളുകളെ പൂർണ്ണമായും മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയായിരുന്നുവെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി. കെട്ടിടം തകർന്നു വീണ തലയോലപ്പറമ്പ് ഉമ്മാൻകുന്ന് ചേപ്പോത്തുകുന്നേൽ ബിന്ദുവാണ് മരിച്ചത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് ചികിത്സയിലുള്ള മകൾ നവമിക്ക് കൂട്ടിരിപ്പിനായിട്ടാണ് ബിന്ദു ആശുപത്രിയിലെത്തിയത്. അലീന, അമൽ പ്രദീപ്, ജിനു സജി എന്നിവർക്കും നിസ്സാര പരിക്കേറ്റെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ പത്തേ മുക്കാലോടെയാണ് അപകടമുണ്ടായത്. അറുപത്തിയെട്ട് വർഷം പഴക്കമുള്ള കെട്ടിടത്തിന്റെ സർജിക്കൽ ബ്ലോക്കിലെ ബാത്റൂം ബ്ലോക്കാണ് ഇടിഞ്ഞു വീണത്. മൂന്ന് നില കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലായി പതിനാല്, പത്ത്, പതിനൊന്ന് വാർഡുകൾ പ്രവർത്തിച്ചു വരികയായിരുന്നു. വലിയ ശബ്ദത്തോടെ കെട്ടിടം നിലംപൊത്തിയതോടെ രോഗികളും കൂട്ടിരിപ്പുകാരും ഓടി രക്ഷപ്പെട്ടു. കുളിക്കാൻ പോയതായിരുന്നു ബിന്ദു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ മന്ത്രിമാരുടെ വലിയ സംഘം സംഭവ സ്ഥലത്തിന് കിലോമീറ്ററുകളകലെ തെള്ളകത്ത് മേഖലാ അവലോകന യോഗത്തിലായിരുന്നു. വിവരമറിഞ്ഞ് യോഗത്തിൽ നിന്ന് മന്ത്രിമാരായ വി എൻ വാസവനും Veena George ഉം സ്ഥലത്തെത്തിയിരുന്നു. ഉപയോഗിക്കാതെ അടച്ചിട്ടിരുന്ന കെട്ടിടമാണ് തകർന്നതെന്നും അവിടെ ആരും ഇല്ലെന്നും രണ്ടുപേർക്ക് നിസ്സാര പരിക്കേ ഉള്ളൂവെന്നുമാണ് മന്ത്രിമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. തുടർന്ന് പരിക്കേറ്റ അലീനയെ സന്ദർശിച്ച ശേഷം മന്ത്രിമാർ മടങ്ങുകയും ചെയ്തു. സംഭവത്തിൽ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇന്നും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ തുടരും. K S U, Youth Congress, Muslim League അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകളാണ് പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. K P C C president Sunny Joseph സമരം ഉദ്ഘാടനം ചെയ്യും. രാവിലെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ Veena George ഇന്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് മാർച്ചിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് ആരോഗ്യമന്ത്രിക്ക് ഒരുക്കിയിരിക്കുന്നത്. അതേസമയം പ്രതിഷേധം ശക്തമാകുന്നതിനിടെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. രാജി ആവശ്യത്തിൽ സി പി എമ്മിന്റെ നിലപാട് നേതൃത്വം പ്രഖ്യാപിക്കും. കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതും ഗവർണർക്കെതിരെയുള്ള തുടർ സമര പരിപാടികളും യോഗത്തിൽ ചർച്ചയാകും.